സ്ത്രീകളിൽ ലൈംഗിക താല്പര്യം ഉണർത്തുന്നതിന് ഇല്ലെങ്കിൽ വർദ്ധിപ്പിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന ചിന്തയുമായിട്ട് നടക്കുന്ന ഒരുപാട് പുരുഷന്മാർ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. പലപ്പോഴും സ്ത്രീകൾക്ക് ലൈംഗിക വിരക്തി അല്ലെങ്കിൽ താല്പര്യക്കുറവ് ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം ശാരീരികവും മാനസികവുമായ ചില വെല്ലുവിളികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ താല്പര്യമില്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകാറുണ്ട് എങ്കിൽ മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഭൂരിഭാഗ സമയത്തും അവർക്ക് ഈ ഒരു കാര്യത്തിന് ഒട്ടും താല്പര്യമുണ്ടാവുകയില്ല. ഈ രണ്ട് പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്ന സ്ത്രീകളുടെ എണ്ണമെന്ന് പറയുന്നത് ഏകദേശം 43%. എന്നാൽ പലപ്പോഴും സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സുഖമോ സംതൃപ്തിയോ ലൈംഗിക ബന്ധത്തിലൂടെ ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും രതിമൂർച്ഛ എന്താണ് എന്ന് അനുഭവിക്കാൻ കഴിയാത്ത സ്ത്രീകളുടെ എണ്ണത്തിലും വൻ വർധനവാണ് ഉള്ളത്. എന്നാൽ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവാഹത്തിന് മുൻപ് മറ്റ് പങ്കാളിയിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ, അതേപോലെ വിവാഹത്തിൻ്റെ ആദ്യ ദിനങ്ങളിലൊക്കെ അവരുടെ പങ്കാളിയിൽ നിന്ന് ലഭിച്ച ചില എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വളരെ വേദനാജനകമായ ലൈംഗിക ബന്ധം, ഇതിൻ്റെ ഓർമ്മകൾ, അതേപോലെ ചുരുക്കം ചില സ്ത്രീകളെ മറ്റു പുരുഷന്മാരെ ലൈംഗികമായിട്ട് ദുരുപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ കടന്നു പോകുന്ന സ്ത്രീകൾക്കും ലൈംഗിക താല്പര്യം വളരെ കുറവായിരിക്കുമെന്ന് പഠനങ്ങളൊക്കെ തെളിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾ നേരിടുന്ന മറ്റു പ്രശ്നമാണ് സ്ട്രെസ്സ്, വിഷാദം, അതേപോലെ കൊളസ്ട്രോള്, BP, പ്രമേഹം, ക്യാൻസർ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കും വിവിധങ്ങളായ മരുന്നുകൾ, അലർജി സംബന്ധമായ മരുന്നുകളൊക്കെ കഴിക്കുന്ന ചില ആളുകൾക്കും ഈ ഒരു കാര്യത്തിൽ താല്പര്യം വളരെ കുറവായിരിക്കും. എന്നാൽ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് പലപ്പോഴും സ്ത്രീകൾക്ക് ഈ ഒരു പ്രശ്നം നേരിടാറുണ്ട്. മുലയൂട്ടുന്ന അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികളൊക്കെ ഉണ്ടായിട്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടം, അതേപോലെ പ്രസവം കഴിഞ്ഞിട്ടുള്ള ഉടനെയുള്ള കുറേ കാലഘട്ടങ്ങൾ, ഇതൊക്കെ ചില സ്ത്രീകൾ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗിക താല്പര്യം വളരെ കുറച്ച് കളയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ആ ഒരു അവസ്ഥ മാറിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുട്ടികളൊക്കെ അല്പം വലുതായിയൊക്കെ കഴിയുമ്പോൾ അവർക്ക് ഈ താല്പര്യം തിരിച്ചു കിട്ടുകയും ചെയ്യും. അതേപോലെ ചുരുക്കം ചില സാഹചര്യങ്ങളിലെങ്കിലും അവരുടെ ഭർത്താവ് കുട്ടികളുടെ മുന്നിൽ വെച്ച് ലൈംഗിക താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുക, അത്തരത്തിലുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ പല സ്ത്രീകൾക്കും ഇത് അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ട്. അതേപോലെ കുടുംബത്തെ മറ്റാരെങ്കിലുമൊക്കെ ഉള്ള, അല്ലെങ്കിൽ പേരൻസോ ആളുകളൊക്കെ ഉള്ള സമയത്ത് ശ്രദ്ധിക്കാതെ ഒരാവേശത്തിന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്ന ചില പുരുഷന്മാരൊക്കെയുണ്ട്. അതുപോലെ മദ്യപിച്ചിട്ട് വന്ന, അല്ലെങ്കിൽ സെക്സിന് വേണ്ടിയിട്ട് നിർബന്ധം പിടിക്കുകയും വഴക്കുണ്ടാക്കുകയും, എന്നാൽ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ തങ്ങൾക്കത് പറ്റില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ വേറെ ആരുടെയെങ്കിലും പുറകെ പൊക്കോളാം എന്ന് പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്ത്രീകളെ ഫോണിൽ വിളിക്കുക, അനാവശ്യമായിട്ട് കൊച്ചു വർത്താനം പറയുക, ഇതൊക്കെ കാണുന്ന ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ആ ഭർത്താവിലുള്ള ആ വിശ്വാസം തകർന്നടിയുകയും ആ വ്യക്തിയെ തന്നെ ഭയപ്പാടോടെ കാണുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. എന്നാൽ മറ്റ് ചില ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, വഴക്ക്, അതേപോലെ പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക, ഒരുമിച്ച് യാത്ര പോവുക, അല്ലെങ്കിൽ കൂടുതൽ സമയം അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള ഹോബിയിൽ മുഴുകുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും സമയം കണ്ടെത്താതെ നേരെ ബെഡ്റൂമിലേക്ക് എത്തുക, എന്തെങ്കിലുമൊക്കെ അവർക്കിഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് കടന്നു പോവുക, അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഒരു സ്ത്രീയുടെ വികാരങ്ങളൊക്കെ മാനിക്കാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്ന ഭർത്താക്കന്മാരുണ്ട്. ഇത്തരത്തിലുള്ള പുരുഷന്മാരുണ്ടെങ്കിലും സ്ത്രീകൾക്ക് ഈ ഒരു കാര്യത്തിൽ താല്പര്യം നഷ്ടപ്പെടും എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. രതിപൂർവ ലീലകൾക്ക് ആവശ്യത്തിന് സമയം എടുക്കാത്ത ആളുകളും സ്ത്രീയിൽ സന്തോഷവും സുഖവും ലഭിക്കുന്നതിനായിട്ട് അവരുടെ പ്രൈവറ്റ് പാർട്ട്, ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ തഴുകുക, മസാജ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും യാതൊരു ശ്രദ്ധയും ചെലുത്താത്ത ഒരു പറ്റം ആളുകളുണ്ട്. അതേപോലെ പലപ്പോഴും സ്ത്രീകളെ ബോറടിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആവർത്തന വിരസത. എല്ലാ ദിവസവും ഒരേ തരത്തിലുള്ള പൊസിഷൻ പരീക്ഷിക്കുക, അതുമാത്രം ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതും പലപ്പോഴും സ്ത്രീകളിലെ പെട്ടെന്ന് മടുപ്പിലേക്കും ലൈംഗിക വിരക്തിയിലേക്കും നയിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ എല്ലാ ദിവസവും ഈ ബെഡ്റൂമിൽ മാത്രം വെച്ചുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുന്നതിന് പകരം പുതിയ സ്ഥലങ്ങൾ, അതായത് വേണമെങ്കിൽ കിച്ചണിലെ ഭാര്യയോടൊത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക, അതായത് സ്ത്രീകളുടെ ഒരു സൈക്കോളജി അനുസരിച്ച് അവരോട് കൂടുതൽ നേരം സംസാരിക്കുക, വെറുതെ ആലിംഗനം ചെയ്യുക, കെട്ടിപ്പിടിക്കുക, അങ്ങനെ ചെറിയതായിട്ട് സ്പർശനങ്ങൾ, ഈ ഒരു കാര്യം ത്തിലൂടെ സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകുമ്പോൾ തന്നെ സ്ത്രീക്ക് ലൈംഗിക താല്പര്യം വർദ്ധിക്കും. അപ്പോൾ ഈ ഭാര്യയുടെ അടുത്തൊക്കെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞോ, അല്ലെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ സഹായിച്ചു കൊടുത്തുകൊണ്ടൊക്കെ ആ ഒരു ഇടത്ത് നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ ഈ ഒരു കാര്യത്തിനുള്ള മാനസികാവസ്ഥയിലേക്ക് ഭാര്യയെ കൊണ്ടുചെന്ന് എത്തിക്കുവാനായിട്ട് കഴിയും. അതേപോലെ തന്നെ വീട്ടിനകത്തുള്ള ബാൽക്കണി വേണമെങ്കിൽ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബാത്ത് ടബ്, ഇത്തരത്തിലുള്ള നൂതനമായ കാര്യങ്ങൾ എപ്പോഴും അപ്ലൈ ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ വീട്ടിൽ ഒരുപാട് ബഹളമൊക്കെ ഉണ്ട്, ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന അവസ്ഥയിൽ പലപ്പോഴും സ്ത്രീകൾക്ക് താല്പര്യം ഉണ്ടാവുകയില്ല. ആ ഒരു സാഹചര്യങ്ങളിൽ അതൊക്കെ മനസ്സിലാക്കാതെ പെട്ടെന്ന് തോന്നുന്ന സമയത്തൊക്കെ സെക്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ ഒന്നോ രണ്ടോ തവണയൊക്കെ വഴിപ്പെട്ട് കഴിഞ്ഞാലും അവർക്ക് പിന്നീട് ഈ ഒരു കാര്യത്തിൽ പരിപൂർണമായിട്ട് വിയോജിപ്പും വിരക്തിയും ദേഷ്യവുമൊക്കെ അനുഭവിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പ്രകടിപ്പിക്കുന്ന പ്രവണതയും ധാരാളം സ്ത്രീകളിൽ കണ്ടുവരുന്നുണ്ട്. അതേപോലെ മറ്റു ചിലരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമാവുക, അല്ലെങ്കിൽ ആർത്തവ വിരാമത്തോട് അടുക്കുന്ന സമയങ്ങൾ, അല്ലെങ്കിൽ ആർത്തവ ദിനങ്ങളോട് അടുക്കുമ്പോഴൊക്കെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവൊക്കെ വളരെ കുറഞ്ഞിരിക്കും. ആ ഒരു സമയത്തൊക്കെ ഹോർമോൺ വ്യതിയാനം മൂലം ബാക്ക് പെയിന്, അടിവയറ് വേദന, ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയങ്ങൾ അവരുടെ ശാരീരികമായ അവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അവരോട് ഈ ഒരു കാര്യത്തിനായിട്ട് സമീപിക്കുവാനായിട്ട്. പലപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ശാരീരിക കാരണങ്ങളെക്കാൾ കൂടുതലായിട്ടും സ്ത്രീകൾക്ക് ലൈംഗിക വിരക്തി ഉണ്ടാകുന്നത് അവർക്ക് ഉണ്ടാകുന്ന മാനസികമായ സംഘർഷങ്ങളാണ്. അതായത് സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് കൂടുതലായിട്ടും സ്ത്രീകൾക്ക് ലൈംഗിക വിരക്തി ഉണ്ടാകുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ വളർന്നു വന്ന സാഹചര്യങ്ങൾ, കുടുംബ പശ്ചാത്തലം, മതവിശ്വാസം എന്നൊക്കെ പറയുന്ന ഓറൽ സെക്സ് ചെയ്യുക, അല്ലെങ്കിൽ ലൈംഗിക ബന്ധം തന്നെ പാപമാണെന്ന് ധരിച്ചു വെക്കുന്ന കുറേ ആളുകൾ, ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ വെച്ച് പുലർത്തുന്ന ചില സ്ത്രീകൾക്കെങ്കിലും ലൈംഗിക ബന്ധത്തിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടാവുകയില്ല. എന്നാൽ മറ്റു ചില സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ച പുരുഷൻ തനിക്ക് യോജിച്ച ഒരു വ്യക്തിയല്ല എന്ന തോന്നലുണ്ടാവുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും ചില സാഹചര്യങ്ങളിലെങ്കിലും പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ ശാരീരിക ക്ഷമത കുറവായിരിക്കുക, സൗന്ദര്യം കുറവായിരിക്കുക, അല്ലെങ്കിൽ വരുമാനം, വിദ്യാഭ്യാസം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുറവായിരിക്കുക, അല്ലെങ്കിൽ ഭർത്താവ് വിരൂപനായിരിക്കുക, അത് പൊതുവെ ചില പുരുഷന്മാർക്കൊക്കെ സ്ത്രീകളെക്കാൾ, മിക്കവാറും പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ പ്രായക്കൂടുതലുണ്ടാവും. അപ്പോൾ ചില സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താക്കന്മാർക്ക് സൗന്ദര്യം കുറഞ്ഞുപോയി, അല്ലെങ്കിൽ പ്രായക്കൂടുതലാണ്, ഇങ്ങനെയുള്ള തോന്നലൊക്കെ വന്നു കഴിയുമ്പോഴും ചില സ്ത്രീകളെങ്കിലും ഈ ഒരു കാര്യത്തിൽ വിമുഖത പ്രകടിപ്പിക്കാറുണ്ട്. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ സെക്സിലെ ഇഷ്ടങ്ങൾ, ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ, ഇഷ്ടം, അതായത് കുടുംബജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ നിങ്ങൾക്ക് പരസ്പരം പറയാനുള്ള കാര്യങ്ങളൊക്കെയും ഉള്ളു തുറന്ന് സംസാരിക്കുക. ഇനി നിങ്ങൾക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ, രോഗനിമിത്തമൊക്കെയാണ്, ഈ മരുന്നിൻ്റെ സൈഡ് എഫക്ട്സ് ആണ്, വിഷാദമാണ്, അപ്പോൾ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അതേപോലെ ഡെയിലി നിങ്ങൾ എക്സസൈസ് ചെയ്യുക. എക്സസൈസൊക്കെ ഡെയിലി ചെയ്ത് കഴിയുമ്പോൾ ശരീരത്തിന് ഒരു ഉണർവ് ലഭിക്കുകയും റൊമാൻറ്റിക് ഫീൽ ഉണ്ടാകുകയും സെക്സിനുള്ള ഒരു താല്പര്യം സ്വാഭാവികമായിട്ട് വർദ്ധിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ദമ്പതികൾക്കായിട്ട് കൗൺസിലിങ്ങും ഡോക്ടേഴ്സ് നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ ചുരുക്കം ചില സ്ത്രീകൾക്ക് സംതൃപ്തി ലഭിക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞു. അത്തരത്തിലുള്ള സ്ത്രീകൾ ചേർക്ക് വേണ്ടിയിട്ട് വൈബ്രേറ്ററുണ്ട്, അല്ലെങ്കിൽ കൃത്രിമ മാർഗങ്ങളിലൂടെയൊക്കെ, അതുപോലെ വതന സുരതത്തിലൂടെയോ മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ എന്താണ് ഫോർ പ്ലേക്കും ആഫ്റ്റർ പ്ലേക്കൊക്കെ കൂടുതൽ സമയം കണ്ടെത്തിയും ഈ ഒരു പ്രശ്നം മറികടക്കാവുന്നതാണ്. അതേപോലെ ലൂബ്രിക്കൻസ് പലപ്പോഴും പല സ്ത്രീകളുടെയും പ്രശ്നമാണ് വളരെ വേദനാജനകമായ ബന്ധം. അത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർക്കായിട്ട് വിവിധങ്ങളായിട്ടുള്ള ക്രീമുകൾ അല്ലെങ്കിൽ ലൂബ്രിക്കൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചില ഗർഭാശയ രോഗങ്ങൾ നിമിത്തമൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ട്. അവരൊക്കെ വൈദ്യസഹായം തേടുക, ഹോർമോൺ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തെയും ജീവിതശൈലിയെയൊക്കെ പറിച്ചു നടുവാനായിട്ടും നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുമ്പോൾ തന്നെ ഈ ഒരു പ്രശ്നത്തെ മറികടക്കുവാനായിട്ട് കഴിയുന്നതാണ്. ആവശ്യത്തിന് ഉറങ്ങുക, പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുക. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കിടക്കാൻ പോകുന്നതിന് മുന്നമായിട്ട് താല്പര്യമൊക്കെ വളരെ കുറവുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ സാധിക്കുമ്പോഴൊക്കെയും ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങി കഴിക്കുക. അപ്പോൾ ഈ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോൺസിനെ സൃഷ്ടിക്കാൻ വളരെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ചോക്ലേറ്റൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യത്തിന് താല്പര്യം വർദ്ധിക്കാറുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിൽ പാലുൽപ്പന്നങ്ങൾ, നട്ട്സ്, ബദാം, ഇത്തരത്തിലുള്ള ഈന്തപ്പഴം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ, അവക്കോടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. ചെറിയ ചെറിയ മത്സ്യങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ സ്ത്രീകൾ കാൽസ്യം നിങ്ങളുടെ ശരീരത്തിൽ കുറയാതിരിക്കുന്നതിനുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അത് മറ്റൊന്നുമല്ല, മുരിങ്ങയില, മുരിങ്ങക്കോല്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അത് സ്ട്രെസ്സിനെ കുറയ്ക്കുന്നതിനും നമ്മുടെ ശരീരത്തിൽ മൊത്തത്തോടെ ലൈംഗിക അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹത്തെ വർദ്ധിപ്പിക്കുന്നതാണെന്നും അങ്ങനെ ലൈംഗിക ഉണർവ് എല്ലാവർക്കും അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് താല്പര്യം ഉണർത്താൻ മുരിങ്ങയ്ക്ക് വളരെയേറെ ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ മുരിങ്ങയ്ക്ക വളരെ സഹായിക്കുമെന്നും പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ജീവിതത്തിലെ സന്തോഷം നേടിയെടുക്കാനും ലൈംഗിക ജീവിതത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ആകപ്പാടെ മാറ്റിമറിച്ച് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലേക്ക് സ്വപ്ന തുല്യമായ ആ അനുഭൂതിയിലേക്ക് വിവിധങ്ങളായ പൊസിഷനിലൂടെ ജീവിതം ആസ്വദിക്കുവാനായിട്ട് കഴിയുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.